നമ്മൾ ഓരോ മണിക്കൂർ വെച്ച് ജോലിക്ക് പോണവരായാലും മെനക്കെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള പച്ചക്കറി ഇപ്പൊ ഈ ഗ്രോ ബാഗൊക്കെ ഉണ്ടല്ലോ, ഗ്രോ ബാഗിലൊക്കെ ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. കർഷകരുടെ ഗ്രാമം എന്നറിയപ്പെടുന്ന നമ്മുടെ മേലൂരിലെ ഈ കൊച്ചു ഗ്രാമത്തിൽ തന്നെയാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ആ കർഷകരുടെ ഗ്രാമം എന്നുള്ളൊരു പേര് നഷ്ടപ്പെടാതെ ഇപ്പോഴും കുറേ ഫാമിലി, അത് കുറേ അമ്മച്ചിമാരും അപ്പച്ചിമാരും ഒക്കെ ആ ഒരു പേര് കാത്തു സൂക്ഷിച്ചു കൊണ്ട് പോകുന്ന ഒരു ഗ്രാമം തന്നെയാണ് ഇപ്പോഴും നമ്മുടെ മേലൂർ. അപ്പോൾ അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ പച്ചക്കറികളും കൃഷി ചെയ്ത് കുറച്ചൊക്കെ പുറത്തേക്കും സെയിൽ ചെയ്യാവുന്ന രീതിയിൽ കൃഷി ചെയ്യുന്ന ഒരു അമ്മച്ചിയുടെ കൃഷിത്തോട്ടവും കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മുടെ മേലൂര് കല്ലുകുത്തി കീഴാറ ജ്യോതി ചേച്ചിയാണ് ഈ കൃഷിയുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത്. അപ്പോൾ ഈ കൃഷിക്ക് ആവശ്യമായ വളം ജ്യോതി ചേച്ചി തന്നെ പച്ചില വളങ്ങൾ കമ്പോസ്റ്റ് ചെയ്ത് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ജ്യോതി ചേച്ചിക്ക് ഒരു പശുവുണ്ട്, അപ്പോൾ പശുവിൻ്റെ ചാണകം, അപ്പോൾ ഇതൊക്കെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ചേച്ചി ഈ കൃഷിയൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ജ്യോതി ചേച്ചിയുടെ അടുത്ത് ചോദിക്കാം. ഓക്കെ, അപ്പോൾ ജ്യോതി ചേച്ചി പറയും ഇതെങ്ങനെ കൃഷി ചെയ്യണതിൻ്റെ വളമൊക്കെ എന്തിടണേ, എത്ര നാളായി തുടങ്ങിയിട്ട്, ഒരു ഇതെല്ലാം ഉണ്ട്. ഇവിടെ വെണ്ടയ്ക്കുണ്ട്, പാവയ്ക്കുണ്ട്, പടവലുണ്ട്, പയറുണ്ട്, തക്കാളിയുണ്ട്, ഇവിടെ മഞ്ഞൾ, കൂർക്കയുണ്ട്, കുക്കുമറുണ്ട്, പച്ചമുളകുണ്ട്, വേപ്പില, മത്ത എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പച്ചക്കറികളും സ്വന്തമായി കൃഷി ചെയ്ത് കഴിക്കണ ഒരു ചേച്ചിയും ഫാമിലിയാണ്. ചേച്ചി നമസ്കാരം. ചേച്ചി, ഇത് എത്ര നാളായി നമ്മുടെ ഈ കൃഷിയും പരിപാടിയൊക്കെ ഈ പറമ്പിലും ഈ വീട്ടിലേക്കൊക്കെ തുടങ്ങിയിട്ട്?
ഞാൻ ഇവിടെ വന്ന കാലം തുടങ്ങി എനിക്ക് പശു ഉണ്ട്. ഇവിടെ ആദ്യം ഒരു കുഞ്ഞു പശു ഉണ്ടായി, പിന്നെ കുറെ പശുവും ആടും കോഴിയും താറാവും ഒക്കെ ആയിട്ടാണ്. പക്ഷെ ഇപ്പൊ എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരു വയ്യായിക വന്നു, കാലിനൊരു ബുദ്ധിമുട്ടൊക്കെ വന്നപ്പോ പശുവും ആടും ഇതൊക്കെ ഞാൻ നിർത്തി. ഇപ്പൊ ഒരു വളത്തിനായിട്ടൊരു പശുവിനെ, ഒരു വെച്ചൂരി പശുവിനെ വളർത്തുന്നുണ്ട്. അതിന്റെ മൂത്രവും ചാണകവും ഒക്കെ ഞാൻ ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ ജസ്റ്റ് ഒരു കപ്പലണ്ടി പിണ്ണാക്ക, വേപ്പും പിണ്ണാക്ക അങ്ങനെയൊക്കെ വാങ്ങിക്കുന്നല്ലാണ്ട് ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഇതൊക്കെ വളർത്തണത്, ഇതൊക്കെ ഉണ്ടാക്കണത് ജൈവമായിട്ട് തന്നെ.
ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും ഇത് ഇങ്ങനെ കൃഷി തുടങ്ങിയിട്ട്?
ഞാൻ കൃഷി തുടങ്ങിയിട്ട് ഞാൻ ഇവിടെ കല്യാണം കഴിച്ച് വന്നിട്ട് ഒരു 40 വർഷത്തിന്റെ അടുത്തായി. ഒരു 10-30 വർഷമായിട്ടുണ്ട് ഞാൻ ഇതിലേക്ക് തന്നെ ഇറങ്ങിയിട്ട്.
അപ്പൊ ഇവിടുത്തെ ഈ പച്ചക്കറി നിങ്ങൾ മാത്രമാണോ അതോ പുറത്തേക്ക് നിങ്ങൾ കൊടുക്കുന്നുണ്ടോ?
ഇപ്പൊ പുറത്തും കൊടുക്കും, കടകളിലൊക്കെ ഇവിടെ ലോക്കലായിട്ടൊക്കെ ഉള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ കുറേശ്ശൊക്കെ കൊടുക്കും.
അപ്പൊ നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ പച്ചക്കറി ഞാൻ എൻ്റെ നമ്പർ ഞാനിതിൽ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേച്ചിക്ക് വിളിച്ചു ചോദിച്ചു, ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഫ്രഷായിട്ട് മരുന്നൊന്നും അടിക്കാണ്ട് ചേച്ചി ഉൽപ്പാദിപ്പിക്കുന്ന ചേച്ചിയുടെ കൃഷിയിൽ നിന്നും നമുക്കും ഈ വെജിറ്റബിൾ നമുക്ക് മേടിക്കാം, ഉപയോഗിക്കാം. ഓക്കെ ചേച്ചി, ഇവിടെ എന്തൊക്കെയാണ് കൃഷി ചെയ്യണേ?
ഞാൻ പച്ചമുളക്, പയറ്, വെണ്ട, കുമ്പളം, മത്ത, പാവലം, പടവലം, പിന്നെ തക്കാളി നട്ട് ഇപ്പൊ കുറച്ച് കോളിഫ്ലവർ തൈയും ക്യാബേജും തൈയൊക്കെ വാങ്ങി ഒക്കെ ഒരുവിധമായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എല്ലാനും ശീതകാല പച്ചക്കറി നടും, എല്ലാനും നടും. ഞാൻ മഞ്ഞൾ ഇഞ്ചിയൊക്കെ അതിൻ്റെ സമയത്ത് അതും നടും.
അപ്പൊ ഇതിന്റെ തയ്യൊക്കെ എവിടുന്നാണ് മേടിക്കണത്?
ഒരുവിധമല്ലേ.
ആരെങ്കിലും കൊണ്ട്?
ഇത് കൂടുതലും ഞാൻ വാങ്ങണത് ആ ARS ഇല്ലേ, ചാലക്കുടിയില് കൂടപ്പുഴയിലുള്ള അവിടെയാണ് ഞാൻ സ്ഥിരം പോയി വാങ്ങാറ്.
ഓക്കെ. അത് ചേച്ചി പറഞ്ഞ കോളിഫ്ലവർ, ക്യാബേജ്, ഇതിൻ്റെ തയ്യൊക്കെ ഇത് ഗ്രോ ബാഗിൽ ചെയ്തിട്ടുള്ളൂ.
ശീതകാല പച്ചക്കറി മഞ്ഞുകാലം ആകുമ്പോഴേക്കാണല്ലോ ഉണ്ടാകുന്നത്.
അപ്പോൾ ചേച്ചി ചെറിയ കൃഷിയൊന്നുമല്ല, ഇതിൽ മീനും വളർത്തുന്നുണ്ട്. ഇത് മീൻ വളർത്തുന്ന കുളമാണ്. അപ്പോൾ അതിലിപ്പോൾ മീൻ കുഞ്ഞുങ്ങളെ ചെറുത് ഇട്ടിട്ടുള്ളൂ. ചേച്ചിക്ക് ബാക്കിയുള്ള അമ്മമാർക്കും ബാക്കിയുള്ള ഫാമിലിക്കും കൊടുക്കാൻ എന്തെങ്കിലും ഉപദേശം ഉണ്ടോ നമ്മുടെ കൃഷിയെ കുറിച്ച്?
നമ്മൾ ഓരോ മണിക്കൂർ വെച്ച് ജോലിക്ക് പോണവരായാലും മെനക്കെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള പച്ചക്കറി ഇപ്പൊ ഗ്രോ ബാഗൊക്കെ ഉണ്ടല്ലോ, ഗ്രോ ബാഗിലൊക്കെ ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കണത്. ചാണകപ്പൊടി അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് വാങ്ങാനും കിട്ടുമല്ലോ. അപ്പൊ
അപ്പൊ എല്ലാവരും വീട്ടിൽ ഇതേപോലെ ചെറിയ ചെറിയ രീതിയിൽ കൃഷി ചെയ്യണമെന്നാണ് ചേച്ചി പറയുന്നത്. അപ്പൊ എല്ലാവരും ഇതേപോലെ ദിവസത്തിൽ വേണ്ട, ആഴ്ചയിൽ ഒന്നോ രണ്ടോ മണിക്കൂറെങ്കിലും ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കൃഷികളും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ചേച്ചിയുടെ എക്സ്പീരിയൻസിൽ നമുക്ക് പറഞ്ഞു തരുന്നത്.
മെനക്കെട്ടാ മതി.
അപ്പോൾ ഓക്കെ.